വിവാഹത്തിന് മുൻപ് നമ്മൾ എങ്ങനെയായിരുന്നുവെന്ന് ചിന്തിക്കേണ്ട കാര്യമില്ല എന്നാണ് ഇപ്പോൾ നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ഷംനയും ഭർത്താവും പറയുന്നത്. അതായത് പല വിവാദങ്ങളിലും പെട്ടുപോയിട്ടുണ്ട് താൻ എന്നാണ് ഷംനയുടെ ഭർത്താവ് പറയുന്നത്. അതുകൊണ്ട് തന്നെ പലർക്കും തനിക്കെതിരെ പല ആരോപണങ്ങൾ ഉന്നയിക്കേണ്ടി വന്നിട്ടുണ്ട് എന്നും കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതെല്ലാം മനസ്സിലാക്കിയ വാക്കുകൾ തന്നെയാണ് ഇപ്പോൾ പ്രേക്ഷകരുടെ ഇടയിൽ എത്തുന്നത് എന്നുകൂടി പറയുന്നുണ്ട്. എല്ലാ പശ്ചാത്തലവും അറിഞ്ഞു തന്നെയാണ് ഷംന വിവാഹം കഴിച്ചതെന്ന് പറയുന്നു. എൻ്റെ വാശിപ്പുറത്താണ് ഇവിടെ എത്തിയതെന്ന് ഭർത്താവ് ഷാനിദും പറയുന്നു. ഇപ്പോൾ ഈ കാണുന്ന കന്തുറയിട്ട ഷാനിദായിരുന്നില്ല ഞാനെന്ന് പറഞ്ഞത്. ഇവിടെ ദുബായിൽ ജോലിക്ക് വന്നയാളാണ്. അവിടെ നിന്നും ഇവിടെ വരെ എത്തണമെങ്കിൽ അത്യാവശ്യം ചീത്തപ്പേരും നേടിയെടുത്തിട്ടുണ്ടാകും. ഈ ഫീൽഡിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പാരകളുണ്ട്. ഷാനിദ് എന്ന വ്യക്തിക്ക് നല്ല പേരില്ല. ഞാൻ ആദ്യമേ പറഞ്ഞതാണ്. ശരിക്കും ഷാനിദ് കഴിഞ്ഞ ദിവസം പങ്കുവച്ച കുറിപ്പ് ഇങ്ങനെയായിരുന്നു. നാൽപ്പത്തഞ്ച് ദിവസങ്ങൾ, ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാകാത്ത ദിവസങ്ങൾ, ഒറ്റപ്പെടലിൻ്റെ നിശബ്ദത, ഓർമ്മകളിൽ കഴിച്ചുകൂട്ടിയ രാത്രികൾ, ഇതാണ് എനിക്ക് പറയാനുള്ളത് എന്ന് പറഞ്ഞിരുന്നു. സ്നേഹമെന്നെത്ര വലിയൊരു ശക്തിയാണ്. ജീവിതത്തിലെ യഥാർത്ഥ അനുഗ്രഹം നമ്മളോടൊപ്പം ഉണ്ടാകുന്നത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. ഏറ്റവും വിലപ്പെട്ടത് എൻ്റെ ഭാര്യ തന്നെയാണ് എന്ന് ഷാനിദ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വിവാഹ ജീവിതത്തെക്കുറിച്ച് പല അഭിമുഖങ്ങളിലും ഷംന സംസാരിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ തന്നെയും ഷംനയ്ക്ക് മുൻപ് ഷാനിദിന് എന്ത് സ്വഭാവമായിരുന്നുവെങ്കിലും എന്തായിരുന്നുവെങ്കിലും അതെന്നെ ബാധിക്കുന്നതല്ല എന്ന് പല അഭിമുഖങ്ങളിലും ഇതോടൊപ്പം തന്നെ ഷംന പറഞ്ഞിട്ടുണ്ട്. അത് കേൾക്കുമ്പോൾ തന്നെയാണ് എല്ലാവർക്കും ഒരു വലിയ അത്ഭുതം തോന്നുന്നത്. എല്ലാവരും അങ്ങനെ ചിന്തിക്കണമെന്നില്ല, എല്ലാവരും അത് പറയണമെന്നില്ല. എന്നാൽ ഷംന അത് പറയാൻ കാണിച്ചത് വലിയ മനസ്സാണ്. കല്യാണത്തിന് മുൻപ് അദ്ദേഹം എങ്ങനെയായിരുന്നു എന്നല്ല, കല്യാണത്തിന് ശേഷം അദ്ദേഹം എങ്ങനെ ഷംനയെ നോക്കുന്നു എന്നതിൽ തന്നെയാണ് ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഇതിൻ്റെ വാർത്തകളെക്കുറിച്ച് പങ്കുവയ്ക്കുകയും ഏറ്റെടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. നിരവധി പേരാണ് ഇതിൻ്റെ വാർത്തയെക്കുറിച്ചൊക്കെ തന്നെയും പങ്കുവയ്ക്കുകയും ചെയ്യുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും അങ്ങനെ തന്നെയാണ് എന്ന് പറയാം. ഷാനിദും ഷംനയും വളരെയധികം സ്നേഹത്തോടെ ജീവിക്കുന്നവരാണ്. ഇപ്പോഴും വളരെയധികം തന്നെ സുഖ ജീവിതത്തിലാണെന്ന് പറയാം. ഷംന വിവാഹത്തിന് ശേഷം യൂട്യൂബിലൊക്കെ കൂടുതൽ സജീവമായി. അതിലൂടെ തന്നെ താരത്തിൻ്റെ ഓരോ ജീവിത ശൈലിയെക്കുറിച്ചും ഇപ്പോൾ അറിയാൻ സാധിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ പങ്കുവയ്ക്കുന്ന ഓരോരുത്തർക്കും അതറിയാൻ സാധിക്കുന്നത് തന്നെ വലിയ കാര്യമായി കാണുന്നുമുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്ക് വെറുതെയല്ല, മറിച്ച് സന്തോഷം പങ്കുവയ്ക്കാനുള്ളൊരു നിമിഷം തന്നെയായി ഇത് മാറുന്നു. പ്രേക്ഷകരുടെ ഇടയിൽ തന്നെ ഇത് വളരെയധികം തന്നെ ചർച്ച ചെയ്യുന്നൊരു വിഷയമായി തന്നെ മാറുന്നുണ്ട്. ആരാധകർക്കും ഇത് വളരെയധികം സ്നേഹമായി മാറുന്നു. നിലവിൽ ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും ഷംനയുടെ ഭർത്താവിൻ്റെ കഴിഞ്ഞകാലം അക്സെപ്റ്റ് ചെയ്ത് ഷംന മുന്നോട്ട് പോകുന്നു എന്നത് കേൾക്കുമ്പോൾ തന്നെ സന്തോഷം തോന്നുന്നു എന്നാണ് അറിയിക്കുന്നത്. എല്ലാവർക്കും അത് മാത്രമേ പറയാനുള്ളൂ എന്നാണ് പറയുന്നത്. ഷംന അങ്ങനെ ചിന്തിക്കുന്നതിൽ തന്നെയാണ് ശരി. അദ്ദേഹം എങ്ങനെയാണ് ജീവിച്ചിരുന്നത് എന്ന് നമുക്കറിയേണ്ട കാര്യമില്ല.
നമ്മളോടൊപ്പം അദ്ദേഹം നന്നായി ജീവിക്കുന്നുണ്ടല്ലോ, അതുമാത്രം അറിഞ്ഞാൽ മതിയല്ലോ എന്നാണ് ഷംനയും ചോദിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ എല്ലാം പറഞ്ഞ് വിവാഹം കഴിച്ചത് തന്നെയാണ് ഷംനയുടെ ഭർത്താവ് ചെയ്ത ഏറ്റവും നല്ല കാര്യം. ഇനിയൊന്നും ഷംന അറിയേണ്ടതായില്ല. എല്ലാ കാര്യങ്ങൾക്കും ഷംനയ്ക്ക് നല്ലൊരു ഉത്തരമുണ്ട്. എല്ലാ കാര്യങ്ങളും ഷംനയ്ക്ക് അറിയുകയും ചെയ്യാം. അതുകൊണ്ട് തന്നെ അതിനി യാതൊരുടെയും ആവശ്യമില്ല എന്നും യാവരും പറയേണ്ട കാര്യമില്ലെന്നും പ്രേക്ഷകർ തന്നെ കണ്ടെത്തി പറയുന്നുണ്ട്. ലോകമെമ്പാടുമുള്ള ഷംനയുടെ ആരാധകരും അത് അംഗീകരിക്കുന്നുണ്ട്. ഷംനയ്ക്കതറിയാമെങ്കിൽ, ഷംനയ്ക്ക് കുഴപ്പമില്ലെങ്കിൽ മറ്റാർക്കാണ് പ്രശ്നം? ആർക്കും അത് പ്രശ്നമില്ലെന്ന് പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.